ഏട്ടാ, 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 എഴുന്നേക്ക്. എന്താ ഏട്ടാ ഇത്? മണി പത്ത് കഴിഞ്ഞു, ഇപ്പോഴും കിടന്ന് ഉറങ്ങിയാലെങ്ങനെയാ?
ഇന്ന് സൺഡേ അല്ലേ?
എന്നും വെച്ച് ശരി, വേഗം എഴുന്നേക്ക്, പോയി റെഡിയാവ്. നിങ്ങൾ പോയി ചിക്കനോ മട്ടനോ വല്ലതും വാങ്ങിച്ചോണ്ട് വന്നാലേ എനിക്ക് ലഞ്ച് റെഡിയാക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കാതെ കിടന്ന് ഉറങ്ങിയാലെങ്ങനെയാ?
ഉം, ശരി പോവാം.
ശരി, എഴുന്നേക്ക്, ദാ ഈ ചായ കുടിച്ചിട്ട് പോയിട്ട് വാ.
ഉം. ഉം. അയ്യോ, ഇവനെന്താ ഇത്ര രാവിലെ തന്നെ ഫോൺ ചെയ്യുന്നേ? എടുത്താൽ ആവശ്യമില്ലാത്ത ടെൻഷനാവും.
ഉം.
ഉം. ഉം. ഓ. ഓ, ശ്ശോ. ഇവനെ കൂടെ തോറ്റല്ലോ. വീണ്ടും വീണ്ടും കോൾ ചെയ്തോണ്ടിരിക്കേ. ഉം. ഓ.
ഉം.
ഓ, അയ്യോ. ഉം.
ആരാ ഏട്ടാ ഇത്? എന്തിനാ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുന്നെ?
അവൻ്റെ അടുത്തുനിന്ന് കുറച്ച് കാശ് കടം വാങ്ങിച്ചിരുന്നു. രണ്ട് മാസമായി അതിനിയും തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഫോൺ എടുക്കാത്തതുകൊണ്ടാ അവനിങ്ങനെ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെയോ? എത്ര രൂപയാ തരേണ്ടത്?
ഒരു മുപ്പതിനായിരം രൂപയാണ് വാങ്ങിയത്.
അയ്യോ, അത്രയുണ്ടോ?
ഉം. ഉം.
നിങ്ങൾ ആ ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് എന്തെങ്കിലും ഒരു ഉത്തരം പറഞ്ഞൂടെ?
ഉം.
ശരി, ആ കപ്പിങ്ങ് തന്നെ.
ഹലോ ചേട്ടാ, പറയേട്ടാ.
ഡേയ്, നിന്നെ എത്ര പ്രാവശ്യം വിളിക്കണോടാ? നീ എന്താ ഞാൻ ഫോൺ വിളിച്ചാ എടുക്കാത്തത്?
അല്ല ഏട്ടാ, ഉറങ്ങുമായിരുന്നു. ഇപ്പോഴാണ് എഴുന്നേറ്റത്. നിങ്ങളുടെ ഫോൺ വന്ന ഉടനെ എടുത്ത് സംസാരിക്കുകയായിരുന്നു.
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞേക്കണം. ഞാൻ ഇപ്പൊ നിന്റെ വീട്ടിലോട്ട് വരിക, കാശ് എടുത്ത് വെക്ക്.
ചേട്ടാ, ഇപ്പം എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല.
നീ കളിക്കല്ലേ, എനിക്കൊന്നും അറിയണ്ട. ഞാനങ്ങോട്ട് വരിക, എനിക്ക് മര്യാദയ്ക്ക് കാശ് എടുത്ത് വെക്ക്. നീ നിനക്ക് ആവശ്യത്തിന് സമയം തന്നു, ഇനി പറ്റത്തില്ല.
പക്ഷേ എനിക്ക് കിട്ടേണ്ട കാശ് കിട്ടാൻ ഇനിയും കുറച്ചുകൂടി ലേറ്റാകും.
ഡേയ്, കാശ് മേടിച്ചിട്ട് എത്ര നാളായി? എപ്പോ ചോദിച്ചാൽ എന്തെങ്കിലും ഒരു കഥ പറയുന്നത്.
എനിക്ക് ഒരാഴ്ച കൂടെ സമയം താ ചേട്ടാ.
എന്താടാ എന്നെ കണ്ട മന്ദബുദ്ധിയാണെന്ന് തോന്നുന്നുണ്ടോ? പത്ത് ദിവസം മുമ്പ് ചോദിച്ചപ്പോ ഞായറാഴ്ച തരാമെന്നല്ലേ പറഞ്ഞത്?
ഉം.
ഇപ്പൊ ചോദിക്കുമ്പോ പിന്നെ ഒരാഴ്ച വേണോന്ന്?
ഉം.
നീ എന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ?
ആ ചേട്ടാ ചേട്ടാ ഈ ഒരാഴ്ച കൂടി മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരണം. അടുത്ത ഞായറാഴ്ച ഉറപ്പായിട്ടും ചേട്ടന് കാശ് ഞാൻ തിരിച്ച് തന്നിരിക്കും.
നോക്ക്, ഇതാ ഞാൻ നിനക്ക് തരുന്ന അവസാനത്തെ ചാൻസ്. അടുത്ത ആഴ്ച മര്യാദയ്ക്ക് നീ എന്റെ കാശ് തന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, പറഞ്ഞേക്കാം.
ശരി ചേട്ടാ, thanks ഉണ്ട്. അയ്യോ, ഇവൻ്റെ അടുത്ത് കാശ് മേടിക്കാൻ പോയത് വലിയ തെറ്റായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ.
ശരി, അതൊക്കെ വിട്. ഞാൻ പോയി നിങ്ങൾക്ക് കഴിക്കാൻ ടിഫിൻ റെഡിയാക്കാം. വീണ്ടും കിടന്നുറങ്ങാതെ വേഗം ചെന്ന് ഫ്രഷ് ആയിട്ട് വാ.
ശരി, വരാം, നീ വയ്ക്കോ.
ഉം. ഉം. എന്തു പറ്റിയേട്ടാ? എന്തോ വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നു.
അത് വേറൊന്നുമല്ല, ആ കടം വീട്ടുന്ന എങ്ങനെയാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഫോൺ ചെയ്തവന് കൊടുക്കാനുള്ളത് മുപ്പതിനായിരം രൂപയാ. ഇതുകൂടാതെ വേറെ രണ്ട് മൂന്ന് പേർക്ക് കൂടി കാശ് മേടിച്ചത് കൊടുക്കാനുണ്ട്. എല്ലാ കടവും തിരിച്ചു കൊടുക്കാനായിട്ട് ഒരു ഒന്നര ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. പോകെ പോകെ ഈ കടക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുക. നമ്മുടെ ബിസിനസ്സിൽ നഷ്ടം സംഭവിച്ചുകൊണ്ട് ഇവരുടെ അടുത്തു നിന്നെല്ലാം പലിശയ്ക്ക് കാശ് മേടിക്കേണ്ടതായിട്ട് വന്നു. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല.
ശരി, വിഷമിക്കാതെ ഏട്ടാ. ഇപ്പം നമ്മൾ ചെയ്തോണ്ടിരിക്കുന്ന ബിസിനസ്സില് നല്ല ലാഭം കിട്ടുകയാണെങ്കി എല്ലാ പ്രശ്നങ്ങളും തീർക്കാലോ.
എല്ലാവർക്കും ബിസിനസ് ചെയ്യുമ്പോൾ ഒരു സമയത്ത് ലാഭം ഉണ്ടാകും, മറ്റൊരു സമയത്ത് ലോസും ആകും. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, ഏത് ബിസിനസ് ചെയ്താലും നഷ്ടം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എന്താ ഇപ്പം ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
അത് പിന്നെ ഏട്ടാ, എന്റെ ഫ്രണ്ട് സൗന്ദര്യയുടെ ഹസ്ബൻഡിനും അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ വലിയ ലോസായത്രേ. അപ്പ അവര് കുടുംബക്കാരെല്ലാവരും കൂടി ചോറ്റാനിക്കര അമ്മയുടെ അമ്പലത്തിലേക്ക് പോയിന്ന്. അന്ന് മുതൽ അവരുടെ കച്ചവടം കുറേശ്ശെ കുറേശ്ശെ നല്ല നിലയിലായി. ഇത്രയും കാലം ബൈക്കിൽ പോയിക്കൊണ്ടിരുന്ന എന്റെ ഫ്രണ്ട് ഇപ്പൊ കാറിലാ പോകുന്നത്. സ്വന്തായിട്ടൊരു പുതിയ ബംഗ്ലാവ് പോലും അവര് വെച്ചു. നമ്മക്കും ഒന്ന് ആ അമ്പലത്തിൽ പോയിട്ട് വന്നാലോ ഏട്ടാ? അവൾക്ക് നടന്നതുപോലെ തന്നെ നമുക്കും നല്ലത് നടക്കുമല്ലോ.
എന്നോടും എൻ്റെ ഫ്രണ്ട്സെല്ലാം നീ പറയുന്ന പോലെ തന്നെയാണ് പറയുന്നത്. നിനക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട്, ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് വന്നാൽ നല്ലത് നടക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ശരി, ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ച് ആ അമ്പലത്തിലേക്ക് എങ്ങനെയാ പോണ്ടേ, എപ്പോഴാ പോണ്ടേന്ന് ചോദിച്ചിട്ട് പറയാം. ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹത്തിൽ നമുക്കും നല്ലത് നടക്കും ഏട്ടാ.
ഞാനും അത് തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇനി ദൈവം വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറ്റാൻ പറ്റൂ, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും.
ഉം, നോക്കാം. ആ ദൈവത്തെ വിശ്വസിച്ചാ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് നടക്കും ഏട്ടാ.
സർ, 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 നിങ്ങളെ
ഉം. ആ, എന്താ വേണ്ടത്?
സർ വാസ്തുശില്പം വിൽക്കുകയാണ് സർ, വേണോ സർ?
വേണ്ട വേണ്ട, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട.
അല്ല സർ, ഇത് വളരെ ശക്തിയുള്ളതാണ്. ഇത് ഞങ്ങളുടെ മഠത്തിൽ വെച്ച് യാഗം ചെയ്ത ശില്പമാണ്. ഇത് നിങ്ങളുടെ വീട്ടിൽ വാങ്ങി വെക്കുകയാണെങ്കിലേ നിങ്ങളുടെ ജീവിതം തന്നെ മാറും സർ. ഇപ്പം നിങ്ങൾക്കുള്ള എല്ലാ കഷ്ടങ്ങളും പോയി അദൃഷ്ടം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും സർ.
ഉം.
ഉം.
എന്താടി ഇത്? ഇപ്പോഴല്ലേ നമ്മുടെ വിഷമങ്ങൾക്കൊക്കെ ദൈവം ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞത്. ഇയാളാണെങ്കിൽ ആരോ പറഞ്ഞു വിട്ടതുപോലെ ദേണ്ട വന്ന് നിൽക്കുന്നു.
അതേ ഏട്ടാ, എനിക്കെന്തോ ആ ദൈവം ഇയാളെ അയച്ചതുപോലാ തോന്നുന്നേ. എന്തോ വാസ്തുശില്പാന്നല്ലേ പറഞ്ഞത്. വാ, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ശരി പറയേ, ഇത് എന്ത് രീതിയിലുള്ള വാസ്തുശില്പമോ?
സർ, ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും തീർച്ചയായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ നമ്മളെ വിട്ടേച്ച് പോകണമെങ്കിൽ നമ്മൾ അമ്പലത്തിൽ ചെന്ന് പൂജ ചെയ്യണം സർ. ദിവസേന അമ്പലത്തിലേക്ക് പോകുന്നത് എല്ലാവരെ കൊണ്ടും പറ്റാത്ത കാര്യമല്ല സർ. അതിനു വേണ്ടിയാണ് ഈ വാസ്തുശില്പം തരുന്നത്. നിങ്ങൾ ഈ ശില്പത്തെ സാധാരണമായിട്ട് കരുതരുത് സർ. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലേ നിങ്ങളുടെ കഷ്ടമൊക്കെ ഇല്ലാതെയാവും സർ. നിങ്ങളുടെ വീട്ടിലേക്ക് പണം, സന്തോഷം എല്ലാം താനേ തേടി വരും സർ. ഞങ്ങളുടെ അടുത്ത് ഈ വാസ്തുശില്പം വാങ്ങിയതിന് ശേഷം എത്ര പേര് ഹാപ്പിയാണെന്ന് അറിയോ സർ?
ഉം.
അതുകൊണ്ടാണ് നിങ്ങളോട് ഈ ശില്പം വാങ്ങാൻ പറയുന്നത്. ഇത് മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ നിങ്ങളുടെ ലൈഫിലെല്ലാം പോസിറ്റീവായി നടക്കൂ സർ. നിങ്ങളുടെ രണ്ടുപേരുടെ മുഖവും കാണുമ്പോൾ നിങ്ങളെന്തോ വലിയ പ്രശ്നത്തിലാണെന്നാ തോന്നുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ സർ? ആ കഷ്ടം നിങ്ങളെ വിട്ടേച്ച് പോകണമെങ്കിൽ ഇത് തീർച്ചയായും വാങ്ങണം സർ.
ഉം.
സാറെന്തിനാ ഇത്രയും ആലോചിക്കുന്നേ?